ഭരണ ചട്ടുകത്തിലെ ഏറ്റവും വലിയ വർഗീയതയ്ക്ക് പരമോന്നത നീതിപീഠം ചുട്ട മറുപടി കൊടുത്തിട്ടും മദ്രസകളെ വിടാതെ പിടിച്ചിരിക്കുകയാണ് യോഗി സർക്കാർ. വീണ്ടും മദ്രസകൾക്ക് മേലുള്ള യോഗിയുടെ താണ്ഡവം ഉണ്ടായിരിക്കുകയാണ്. നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളിലെ മുസ്ലിം മതസ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടിയുമായി UP സർക്കാർ എത്തിയിരിക്കുകയാണ്. BJP നേതാക്കളിൽ ഏറ്റവും വലിയ വർഗീയവാദി ഭരിക്കുന്ന സംസ്ഥാനത്ത് ഇതല്ല, ഇതിനപ്പുറവും നടക്കും. ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും അവരുടെ മതവിശ്വാസങ്ങളെ പിന്തുടരുവാനും മതഗ്രന്ഥങ്ങൾ പഠിക്കുവാനുള്ള അവകാശത്തിനു മേലുള്ള നിരന്തരമായ കടന്നുകയറ്റമാണ് യോഗി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം 225 മദ്രസകൾ, 30 പള്ളികൾ, 25 മഖ്ബറകൾ, 6 ഈദ്ഗാഹുകൾ എന്നിവ പൊളിച്ചു നീക്കിയതായും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചുവെന്ന് ഇന്ത്യ TV ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടി എന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ അതിലൊന്നും ഒരു അമ്പലം പോലും ഉണ്ടായില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. മഹാരാജ്ഗഞ്ച്, ശ്രീവാസ്തി, ബഹ്റൈച്ച്, സിദ്ധാർത്ഥ് നഗർ, ബൽറാംപൂർ, ലിഖിപൂർ ഖേരി, പിലിഭിത്ത് തുടങ്ങിയ 7 അതിർത്തി ജില്ലകളിലാണ് ഈ നടപടികൾ ഉണ്ടായിരിക്കുന്നത്. ശ്രീവാസ്തിയിൽ മാത്രം 104 മദ്രസകളും ഒരു പള്ളിയും 5 മഖ്ബറയും 2 ഈദ്ഗാഹുകളും പൊളിച്ചു മാറ്റി. അതിർത്തി പ്രദേശങ്ങളിൽ അനധികൃത നിർമ്മാണങ്ങൾ അനുവദിക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഭൂനിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയും ഈ പ്രദേശങ്ങളിലെ സുരക്ഷാ അപകട സാധ്യതകൾ തടയുന്നതിനുമുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ് പൊളിക്കൽ നടപടികളെന്നും സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. അതിർത്തിയിൽ 10 മുതൽ 15 കിലോമീറ്റർ വ്യാപ്തിയിൽ സമാനമായ പരിശോധനകൾ തുടരുമെന്നും അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ സീറോ ടോളറൻസ് നയം തുടരുമെന്നും സർക്കാർ അറിയിച്ചു. ഇതിനു മുൻപ് 2004 ഉത്തർപ്രദേശ് മദ്രസ വിദ്യാഭ്യാസ ബോർഡ് നിയമം സുപ്രീംകോടതി ശരിവെച്ചുകൊണ്ട് വർഗീയ മുഖ്യമന്ത്രിക്ക് തിരിച്ചടി സുപ്രീംകോടതി കൊടുത്തിട്ടും അതിലൊന്നും ഒരു വില നൽകാതെയുള്ള രീതികളിലൂടെയാണ് ഈ യോഗി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ ലംഘനം എന്നത് നമുക്ക് അടിവരയിട്ട് പറയാം.